പൊതുവേ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒരു നിറഞ്ഞു കവിഞ്ഞിരിക്കുന്ന ഒരു കസേര ഉണ്ടാവില്ലേ, വാഷ് ചെയ്ത് ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലെ കസേരക്ക് ഒരു ചേഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ബെഡിൽ ഇപ്പൊ ആരും കിടക്കാത്തത് കൊണ്ട് ഈ ബെഡിലാണ് കേട്ടോ നമ്മൾ വാഷ് ചെയ്ത ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്നത്. അന്നന്ന് വാഷ് ചെയ്ത് വെക്കുന്ന ഡ്രസ്സുകൾ അന്നന്ന് മടക്കി വെക്കുന്ന ശീലം എനിക്കില്ല കേട്ടോ. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ ഇതെല്ലാം ചെയ്യാറുള്ളത്. ഞാനാണെങ്കിൽ കഷ്ടപ്പെട്ട് തുണികളൊക്കെ മടക്കി വെക്കുന്ന സമയത്ത് ഹംനാടെ സൈഡിൽ നിന്നുള്ള ഹെൽപ്പാണ് കേട്ടോ ഈ കാണുന്നത്. ആ ഡ്രസ്സുകളൊക്കെ വീണ്ടും നിവർത്തി കൊണ്ടുപോയി ചുരുട്ടി കൂട്ടി കൊണ്ട് തരും കേട്ടോ കയ്യിൽ. അവള് ചെയ്യുന്നതിൽ നിന്നൊന്ന് ഡീവിയേറ്റ് ചെയ്യാൻ അവളെ കുറച്ചു നേരം പുന്നരിച്ചു. പിന്നെ ദേ എല്ലാവരുടെയും ഡ്രസ്സുകൾ സെക്ഷൻ സെക്ഷൻ ആയിട്ട് ഞാനിങ്ങനെ മടക്കിയെടുത്ത് വെക്കും കേട്ടോ. ഇനി എന്റെ അടുത്ത ടാസ്ക് ഹംനാടെ കൈ ഇതിലേക്കൊക്കെ എത്തുന്നതിന് മുന്നേ ഇതെല്ലാം കൊണ്ടുപോയി ഓർഗനൈസ് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം ഓർഗനൈസ് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബെഡൊക്കെ വിരിച്ചിടുന്നത്. ഇവിടെ രാത്രി മാത്രം ആരും കിടക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ. പകൽ സമയത്ത് എല്ലാവരും കയറി ഇറങ്ങുന്നത് കൊണ്ട് ബെഡൊക്കെ ഒന്ന് കുടഞ്ഞിട്ടു. പിന്നെ അത് ഉമ്മിച്ചിയുടെയും വാപ്പിച്ചിയുടെയും റൂമിലേക്ക് വന്നിട്ടോ. അപ്പൊ ഇവിടെയാണ് ഹയാസ് കിടക്കാറുള്ളത്. ഇന്നലെ ഇപ്പൊ ഹയാസ് ഞങ്ങളുടെ അടുത്താണോ കിടന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് അവന്റെ ബെഡ് നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. എനിക്ക് ഈ ബെഡൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ബെഡ്ഷീറ്റ് ഒക്കെ അവിടെ നിന്ന് നീങ്ങുന്നത് കാണുന്നത് തന്നെ ഭയങ്കര കലിപ്പാണ് കേട്ടോ. അങ്ങനത്തെ സ്വഭാവമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. കാര്യമായിട്ടൊരു പണിയെടുത്തിരിക്കുന്നതിന്റെ ഇടയിലാണ് കേട്ടോ ഒരാൾ കോൾ ചെയ്തത്. ഒഫീഷ്യൽ കോൾ ആയതുകൊണ്ട് അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ദേ അതും അറ്റൻഡ് ചെയ്ത് കുറച്ച് നേരം അവിടുത്തെ ജനലേമേ തൂങ്ങി നിന്ന് കുറച്ച് സമയം പോയിട്ടുണ്ടായിരുന്നു. ഫൈനലി ഞാൻ ദേ കൊട്ടിക്കൊടഞ്ഞു വിരിക്കാൻ ഞങ്ങളുടെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരും എഴുന്നേക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ എഴുന്നേക്കുന്നത് കൊണ്ട് എനിക്ക് ആ എഴുന്നേൽക്കുമ്പോൾ തന്നെ ബെഡൊന്നും കുടഞ്ഞു വിരിക്കാനുള്ള സാഹചര്യം ഉണ്ടാവാറില്ല കേട്ടോ. സാഹചര്യം ഉണ്ടാവാറില്ല എന്ന് ഉദ്ദേശിച്ചത് ഞാനിത് കൊട്ടിക്കൊടയാൻ നിന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ കിടക്കുന്ന എല്ലാത്തിനെയും ഞാൻ പെറുക്കി താഴെ ഇടേണ്ടതായിട്ട് വരുമല്ലോ. അപ്പൊ പിന്നെ സമാധാനത്തിൽ എല്ലാവരും എഴുന്നേറ്റ് പോയതിൽ പിന്നെയാണ് കേട്ടോ ഈ പണിയൊക്കെ ഞാൻ തീർക്കാറുള്ളത്. അങ്ങനെ എല്ലാ റൂമിലെയും ബെഡ്ഷീറ്റ് കൊടയിലും വിരിക്കലും ഓർഗനൈസിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചധികം നേരം എന്താ ഇതിന്റെ മുമ്പിൽ വന്നിങ്ങനെ നോക്കി നിൽക്കൂട്ടോ. നോക്കി നിൽക്കുന്നത് വേറൊന്നുമല്ല, ഇന്നിപ്പോ ഓഫീസിൽ പോകുമ്പോൾ ഇതിൽ ഏത് ഡ്രസ്സ് എടുത്തിടും എന്നുള്ളതാണ് കേട്ടോ. വെറുതല്ലാത്ത കുറച്ചധികം മടിയുള്ളത് കൊണ്ട് തന്നെ ഡെയിലി വെയർ ആയിട്ട് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് അയൺ ബോക്സ് വെച്ചാൽ അതിലേക്ക് ഉരുകി പിടിക്കുന്ന ടൈപ്പ് ഡ്രസ്സുകളാണ് കേട്ടോ. ഇനിയിപ്പോ പോയി കുളിച്ച് ചെയ്ത് വിട്ട് ഞാൻ ഓഫീസിൽ പോകാൻ നോക്കട്ടെ. നമുക്കപ്പോൾ അടുത്ത വീഡിയോ കാണാവേ. ടാറ്റാ.